നമസ്കാരം. വേനൽ കടുക്കുകയാണ്. ദാഹജലത്തിനായി ജീവജാലങ്ങൾ നെട്ടോട്ടമോടുന്നു. അവർക്ക് ഒരു തുള്ളി ദാഹജലം നൽകുന്ന ഒരു പദ്ധതിയുടെ കഥയാണ് ഇത്. തീർച്ചയായിട്ടും എല്ലാ വീടുകളിലും ഈ ഒരു പദ്ധതി നടപ്പിലാക്കണം എന്ന് തന്നെയാണ് പൊതുസമൂഹം പറയുന്നത്. പക്ഷികളും മറ്റ് ജീവജാലങ്ങളും ദാഹജലത്തിനായി ബുദ്ധിമുട്ടുമ്പോൾ അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന വളരെ ചെറിയ ചിലവ് കുറഞ്ഞ ഒരു കാര്യമാണ് ഇത്. ജീവജലത്തിന് ഒരു മൺപാത്രം പദ്ധതി ഹൈക്കോടതി ജഡ്ജി justice devan ramachandran എറണാകുളത്ത് ഉദ്ഘാടനം ചെയ്തു. എൻ്റെ ഗ്രാമം ഗാന്ധിജിയിലൂടെ എന്ന സംഘടന സംഘടിപ്പിച്ച ജീവജലത്തിന് ഒരു മൺപാത്രം പദ്ധതിയുടെ ഭാഗമായി വേനലിൽ ദാഹിക്കുന്ന പക്ഷി മൃഗാദികൾക്കും മറ്റ് ജീവജാലങ്ങൾക്കും മൺപാത്രത്തിൽ ജലം നൽകുന്ന സജ്ജീകരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനമാണ് എറണാകുളം ശിവക്ഷേത്ര സന്നിധിയിൽ നടന്നത്. പ്രശസ്ത സാഹിത്യകാരൻ പ്രൊഫസർ എം കെ സാനു അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പരിസ്ഥിതി പ്രവർത്തകൻ Shriman Narayan നമ്പൂതിരി സ്വാഗതം പറഞ്ഞു. kerala ഹൈക്കോടതി ജസ്റ്റിസ് devan ramachandran ഭദ്രദീപം തെളിയിച്ചുകൊണ്ട് തന്റെ അധ്യാപികയ്ക്ക് ആദ്യ മൺപാത്രം നൽകി ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ എറണാകുളം ദേവസ്വം ഓഫീസർ അഖിൽ ദാമോദരൻ, പ്രശസ്ത സാമൂഹ്യ പ്രവർത്തകൻ തെരുവോരം മുരുകൻ എന്നിവർ പ്രഭാഷണം നടത്തി. ഭക്തജനങ്ങൾക്ക് പദ്ധതിയുടെ ഭാഗമായി പന്ത്രണ്ട് വർഷത്തിലധികമായി ഈ മഹത്തായ പദ്ധതിയുടെ ഭാഗമായി ഒരു ലക്ഷത്തിലധികം മൺപാത്രങ്ങൾ വിതരണം ചെയ്ത പരിസ്ഥിതി പ്രവർത്തകൻ Shriman Narayan നമ്പൂതിരി മൺപാത്രങ്ങൾ വിതരണം ചെയ്യുകയും എറണാകുളം ക്ഷേത്രഭൂമിയിൽ വിവിധ ഇടങ്ങളിൽ സ്ഥാപിക്കുകയും ചെയ്തു. കാലങ്ങളായി ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് Shriman Narayan നമ്പൂതിരി. അദ്ദേഹം ഇത്തരത്തിലുള്ള പരിസ്ഥിതി സൗഹൃദ പ്രവർത്തനങ്ങളിൽ വ്യാപകമായി ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയെ അറിഞ്ഞുള്ള, പ്രകൃതിയെയും മൃഗങ്ങളെയും സ്നേഹിക്കുന്ന ഒരു പരിസ്ഥിതി പ്രവർത്തകനാണ് Shriman Narayan നമ്പൂതിരി. കേരളത്തിലെ വിവിധയിടങ്ങളിൽ ഇത്തരം പ്രകൃതി സൗഹൃദ പദ്ധതികളുമായി അദ്ദേഹം മുന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ആലുവ സ്വദേശിയായ ഇദ്ദേഹം എഴുത്തുകാരനും സാമൂഹ്യ പ്രവർത്തകനും പരിസ്ഥിതി പ്രവർത്തകനുമായി അറിയപ്പെടുന്നു. വേനൽക്കാലത്ത് പക്ഷികൾക്ക് വെള്ളം നൽകുന്നതിലെ പ്രവർത്തനമാണ് അദ്ദേഹത്തെ സമൂഹത്തിന്റെ മുൻപന്തിയിൽ എത്തിച്ചത്. പത്തു വർഷം മുൻപ് വഴിയരികിൽ ദാഹിച്ച് ചത്തുകിടക്കുന്ന ഒരു ചെറിയ പക്ഷിയെ ഇദ്ദേഹം കാണാനിടയായി. ഈ സംഭവം പക്ഷികൾക്ക് ഉള്ള ജീവജലം, പക്ഷികൾക്കും മൃഗങ്ങൾക്കും എന്നുവേണ്ട എല്ലാ ജീവജാലങ്ങൾക്കും ദാഹജലവും ജീവജലവും എത്തിക്കാനുള്ള പദ്ധതിക്ക് അദ്ദേഹം തുടക്കം കുറിക്കുകയായിരുന്നു. അത്തരത്തിൽ ഒരു ദൗത്യവുമായിട്ടാണ് അദ്ദേഹം മുന്നോട്ട് പോകുന്നത്. ഈ ദൗത്യത്തിന് കീഴിൽ Shriman Narayan തന്റെ ഗ്രാമത്തിലെ ആളുകൾക്ക് പതിനായിരത്തിലധികം മൺപാത്രങ്ങൾ ആലുവയിൽ വെച്ച് വിതരണം ചെയ്തിരുന്നു. അതിലൂടെ അവർക്ക് വേനൽക്കാലത്ത് പക്ഷിമൃഗാദികൾക്ക് വെള്ളം നൽകാൻ കഴിയും. Shriman Narayan തന്റെ ഗ്രാമത്തിൽ പതിനായിരത്തിലധികം ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുകയും പ്ലാസ്റ്റിക് ബാഗുകളുടെ ഉപയോഗം നിരുത്സാഹപ്പെടുത്തുന്നതിനായി അൻപതിനായിരം തുണിസഞ്ചികൾ വിതരണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. തന്റെ ഗ്രാമത്തിലെ പാവപ്പെട്ടവർക്ക് സൗജന്യ ഭക്ഷണവും മരുന്നും വിദ്യാഭ്യാസവും നൽകി വരുന്നു. അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിന് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹത്തെ അംഗീകരിച്ചിട്ടുണ്ട്. തന്റെ പ്രതിമാസ റേഡിയോ പരിപാടിയായ മൻ കി ബാത്തിൽ മോദി ശ്രീമൻ നാരായണന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും പരിസ്ഥിതിയും സാമൂഹ്യക്ഷേമത്തിനും വേണ്ടിയുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണത്തെ പ്രശംസിക്കുകയും ചെയ്തിട്ടുണ്ട്. Shriman Narayan നിരവധി ആളുകൾക്ക് പ്രചോദനമാണ്. നിങ്ങൾ ഒരു വ്യക്തിയാണെങ്കിലും ലോകത്ത് ഒരു മാറ്റമുണ്ടാക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കാണിക്കുന്നു. അദ്ദേഹം യഥാർത്ഥ മനുഷ്യസ്നേഹിയും എല്ലാവർക്കും മാതൃകയുമാണ് എന്നായിരുന്നു അന്ന് പ്രധാനമന്ത്രി അദ്ദേഹത്തെ പ്രശംസിച്ചുകൊണ്ട് പറഞ്ഞത്.